ഹലോ, Shalu's homie teaching പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു നിരീക്ഷണക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. നമ്മുടെ മലയാളത്തിൻ്റെ എല്ലാ പേപ്പറിലും എല്ലാ എക്സാമിനും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നിരീക്ഷണക്കുറിപ്പ് എഴുതുക എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ ഏതൊക്കെ രീതിയിൽ നിങ്ങളത് എഴുതിയാൽ നിങ്ങൾക്ക് നിരീക്ഷണക്കുറിപ്പിന് ഫുൾ മാർക്ക് നേടാം, അല്ലെങ്കിൽ നിരീക്ഷണക്കുറിപ്പിന് ഫുൾ മാർക്ക് ലഭിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ നിരീക്ഷണക്കുറിപ്പ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നമ്മുടെ എല്ലാ എക്സാം പേപ്പറിലും നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ക്വസ്റ്റ്യനാണ് നിരീക്ഷണക്കുറിപ്പ് എഴുതുക എന്ന് പറഞ്ഞിട്ട്. എങ്ങനെ ഒരു നിരീക്ഷണക്കുറിപ്പ് വളരെ വൃത്തിയായിട്ട് തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ നിരീക്ഷണക്കുറിപ്പ് എഴുതുക എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത് ഏതെങ്കിലും ഒരു ഡയലോഗോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ നിന്നിട്ടുള്ള ഏതെങ്കിലും ഒരു പാഠഭാഗത്തിൽ നിന്നിട്ടുള്ള ഭാഗമൊക്കെ എടുത്തിട്ട് ഇന്നയാൾ പറഞ്ഞു, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹം ഇത് പറഞ്ഞത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് തരാറ് നിരീക്ഷണക്കുറിപ്പ് എഴുതുക. അങ്ങനെ അതായത് ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ള ഡയലോഗോ അല്ലെങ്കിൽ പാഠഭാഗത്തിലെ എന്തെങ്കിലും ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യമോ ഒരു 2-3 വരി എടുത്തിട്ട് എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ നിങ്ങളുടെ നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറഞ്ഞിട്ടായിരിക്കും അല്ലേ. അപ്പൊ എന്താണ് നിരീക്ഷണക്കുറിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ തന്നെയുണ്ട്, ആ ഒരു പേരിൽ തന്നെയുണ്ട് നിരീക്ഷണക്കുറിപ്പ്. നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ അഭിപ്രായങ്ങൾക്കാണ് അവിടെ പ്രാധാന്യം നൽകേണ്ടത് എന്നാണ്. അപ്പൊ ഇതിന് ചില മെത്തേഡ് ഉണ്ട്, ചില ഫോളോ ചെയ്യേണ്ട ചില സ്റ്റെപ്പുകളുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ ഫസ്റ്റായിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇനി നിങ്ങൾ പറയല്ലേ, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറയാൻ കഴിയും. ആദ്യമായിട്ട് ഏതൊരു കാര്യമായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? എഴുത്തിൻ്റെ രീതി എന്ന് പറയുന്നതാണ്. എന്താണ് എഴുത്തിൻ്റെ രീതി, അല്ലെങ്കിൽ എഴുതുന്ന ശൈലി, എഴുത്തിൻ്റെ വൃത്തി എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ മലയാളം പേപ്പർ എഴുതുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു മിനിമം ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താണ്?
വൃത്തിയിൽ എഴുതാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് കൈയക്ഷരം മിസ്സേ ഞങ്ങളുടെ കൈയക്ഷരം മോശമാണ്, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ കാര്യം നടക്കില്ല എന്നും പറയരുത്. കൈയക്ഷരം മോശമായിക്കോട്ടെ ഭംഗിയുള്ളതായിക്കോട്ടെ, എഴുതുന്ന രീതി വൃത്തിയുള്ളതായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണ്? കൂടുതൽ വെട്ടിത്തിരുത്തലുകളൊന്നുമില്ലാതെ എഴുതുക, ഒരുപാട് വെട്ടിത്തിരുത്തിയിട്ട് എഴുതാതിരിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിരീക്ഷണക്കുറിപ്പ് ആദ്യം ഒരു ഹെഡിങ് കൊടുക്കുക, നിരീക്ഷണക്കുറിപ്പ് ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? പാരഗ്രാഫ് ആക്കിയിട്ട് എഴുതുക. ഓക്കെ, ഇങ്ങനെ ഒരു പാരഗ്രാഫ് എഴുതി, അടുത്ത ഇവിടുന്ന് തുടങ്ങി ഇവിടുന്ന് തുടങ്ങി ഒരു പാരഗ്രാഫ്. ഈ പാരഗ്രാഫ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം പാരഗ്രാഫ് എഴുതുമ്പോൾ ഇവിടുന്ന് തുടങ്ങണം, പിന്നെ നിങ്ങൾ തുടങ്ങേണ്ടതും അവസാനിക്കേണ്ടതും സെയിം പോയിന്റിലായിരിക്കണം. ചിലരുണ്ട് ഇവിടുന്ന് തുടങ്ങി ഇവിടെ നിർത്തി, ഇവിടെ തുടങ്ങി ഇവിടെ നിർത്തി, അങ്ങനെ എഴുതുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ ഒരു വൃത്തി ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഒരു വൃത്തി വേണമെന്നുണ്ടെങ്കിൽ അവസാനിക്കേണ്ടതും അല്ല തുടങ്ങേണ്ടതും അവസാനിക്കേണ്ടതും സെയിം പോയിന്റിലായിരിക്കണം. രണ്ടാമത്തെ കാര്യം, കൂടുതൽ വെട്ടി തിരുത്തലുകളില്ലാതെ എഴുതണം എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടി, പേപ്പർ വൃത്തിയായി എന്നുള്ളതാണ്. ഓക്കെ, ഇനി നിരീക്ഷണക്കുറിപ്പിൽ നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫിൽ എഴുതേണ്ടത് നിങ്ങൾക്ക് ഏത് പാഠഭാഗം, എന്താ പറയുക, ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു 4-5 പാഠം നിങ്ങൾക്ക് എക്സാമിനുണ്ടാവും. അതിലേതെങ്കിലും ഒരു പാഠത്തിൽ നിന്നായിരിക്കും ഡയലോഗോ കാര്യങ്ങളോ എടുത്ത് തന്നിട്ട് നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറയാം. അപ്പൊ നിങ്ങൾ ഏത് പാഠഭാഗത്തിലേതാണെന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. നിങ്ങൾ മലയാളം പഠിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഡയലോഗ് കണ്ടാൽ തന്നെ ഇതേത് പാഠഭാഗത്തിലാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ ഫസ്റ്റ് പാരഗ്രാഫിൽ നിങ്ങൾ എഴുതേണ്ടത് എന്താണ്? ആ ഒരു പാഠഭാഗത്തെ കുറിച്ചിട്ട് ഒരു 5-6 വരി ഒന്ന് എഴുതുക. ആ ഒരു പാഠഭാഗത്തിലെ എന്തെല്ലാം കാര്യങ്ങളെയാണ് പ്രതിപാദിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എസെൻസ് പോയിന്റ്, ആ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ് ഈ ഒരു ആദ്യ പാരഗ്രാഫിൽ നിങ്ങൾ എഴുതുക. അതിലെഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ആദ്യ പാരഗ്രാഫിൽ പാഠഭാഗത്തെ കുറിച്ച് എഴുതിയിട്ട് അടുത്ത വരിയിൽ നിങ്ങൾ എഴുതേണ്ടത് എന്താണ്? നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു ഡയലോഗില്ലേ, ആ ഒരു ഡയലോഗിലെ ഒരു വ്യക്തിയൊക്കെ ആയിരിക്കും ആ ഒരു ഡയലോഗ് പറയുക. ആ വ്യക്തിയെ കുറിച്ചിട്ട് രണ്ട് വരി, അതായത് ഇപ്പൊ ഒരു എന്താ പറയുക, യാക്കോബ് എന്ന കഥാപാത്രമാണെങ്കിൽ ഈ പാഠഭാഗത്തിൽ ആദ്യം നമ്മൾ പാഠഭാഗത്തെ കുറിച്ച് എഴുതി, പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് യാക്കോബ്. ഈ യാക്കോബിന്റെ പങ്ക് എന്ന് പറയുന്നത് ഈ പാഠഭാഗത്തിൽ ചെറുതൊന്നുമല്ല. അങ്ങനെ പറഞ്ഞിട്ട് ആ വ്യക്തിയെ കുറിച്ച് രണ്ട് വരിയും കൂടെ എഴുതാം.
എന്നിട്ട് നിങ്ങൾ ആ പാരഗ്രാഫ് അവസാനിപ്പിക്കുക. പിന്നെ നിങ്ങൾ അടുത്ത പാരഗ്രാഫിൽ നിങ്ങൾ എഴുതേണ്ടത് അദ്ദേഹം പറഞ്ഞ ആ ഡയലോഗോ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് എഴുതാം. ആ ഡയലോഗിനെ കുറിച്ച്, പാഠഭാഗത്തിനെ കുറിച്ച് നിങ്ങളുടെ പ്രതികരണവും അഭിപ്രായവും എന്താ പറയുക, നിങ്ങൾ യോജിക്കുന്നുണ്ടോ യോജിക്കുന്നില്ലേ, ആ കാര്യങ്ങളൊക്കെ എഴുതാം. യോജിക്കുന്നുണ്ടോ യോജിക്കുന്നില്ലേ എന്നുള്ളതല്ല, ആ ഒരു ഡയലോഗിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം. ഓക്കെ, ആ ഒരു അഭിപ്രായം, പിന്നെ അതുകൊണ്ട് എന്തുകൊണ്ടാണ് ആ ഡയലോഗ് പറയാനുണ്ടായ കാരണം, പിന്നെ അതുപോലെ ആ ഡയലോഗ് പറയാനുണ്ടായ സാഹചര്യം, ആ ഡയലോഗ് അദ്ദേഹം എന്താണ് ആ ഡയലോഗിലൂടെ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ എഴുതേണ്ടത്. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ പാരഗ്രാഫ്. മൂന്നാമത്തെ പാരഗ്രാഫ് എന്ന് പറയുമ്പോൾ ഒരു 2-3 വരികളിൽ ചുരുക്കണം. അവസാനം ഒരു അഭിപ്രായം എന്നുള്ള നിലയ്ക്ക് ഒരു ചെറിയൊരു പോയിന്റ്. ഓക്കെ, ഈ ഒരു ഡയലോഗിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്നുള്ള നിലക്ക് ചെറിയൊരു 2 പോയിന്റ് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. അതായത് അദ്ദേഹം എന്താ പറയുക, എന്തെങ്കിലും ഡയലോഗാണ് പറഞ്ഞതെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും സിറ്റുവേഷനിൽ പറയുന്ന ഡയലോഗായിരിക്കുമല്ലോ, ആ ഒരു ഡയലോഗിനെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താ പറയുക, വളരെ പാഠഭാഗത്തോട് ഈ എന്താ പറയുക, ഈ ഒരു ഇതിന് വളരെയേറെ പ്രശസ്തി പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ഇവിടെ ചർച്ച പറയുകയുണ്ടായത്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു 2 പോയിന്റ്, ഒരു 2 വരി നിങ്ങൾ എഴുതുക. കാരണം ബാക്കിയൊക്കെ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 2 വരി എഴുതി അവസാനിപ്പിക്കുക. അപ്പൊ ഇതാണ് നിരീക്ഷണക്കുറിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ മലയാളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. നിരീക്ഷണക്കുറിപ്പ്, പിന്നെ അതുപോലെ താരതമ്യക്കുറിപ്പ്, വിശകലനക്കുറിപ്പ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപോലെ തോന്നുമെങ്കിലും ഇതിലൊക്കെ ഒരുപാട് വ്യത്യസ്ത കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പാരഗ്രാഫ് വൈസ് തിരിച്ചിട്ട് എഴുതുമ്പോൾ ഓരോ പാരഗ്രാഫിലും എന്തെല്ലാമാണ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ആ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. നിങ്ങൾക്ക് എക്സാമിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും സബ്സ്ക്രിപ്ഷനും ഒക്കെയാണ് നമ്മുടെ ചാനലിനെയും വീഡിയോയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. See you.